ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഒരു മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ.
നമ്മൾ
നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ?
കാര്യം തുറന്നു പറയാലോ, ഒരു സ്ഥലത്തേക്ക് ഒരു ഇവന്റിനോ ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SREEVIDHYA MULLACHERYയുടെ കല്യാണം ആകെ ചളവും കുളവും ആയി ഗൈസ്, കുളവുമായി. ആളെ അറിയാം, സ്റ്റാർ മാജിക് ഒക്കെയാണ്, അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ശ്രീവിദ്യയുടെ കല്യാണത്തിൽ റിലേറ്റ് ചെയ്തിട്ട് ഏറിപ്പോയ ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ സായി. സായി ഒന്ന് പ്രതികരിച്ചതാണ്, അതിന് മുമ്പേ കയറി അങ്ങ് പോയി എയറിൽ. സീരിയസ്ലി ഞാൻ പറയാം, സായിയുടെ ഭാഗത്ത് അവിടെ മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സായി കാരണം ന്യൂട്രലായിട്ട് നിന്ന് സംസാരിച്ചിട്ടാ ഉള്ളതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഈ പറയുന്ന പോലെ അവരെ ചെളിവാരി അടിച്ചുകൊണ്ട് സംസാരിക്കുകയോ ഒന്നും സായി ചെയ്തിട്ടില്ല. ന്യൂട്രലായിട്ട് ഇന്ന ഇന്ന പ്രശ്നംസ് ആവാം, അല്ലെങ്കിൽ ഒരു കല്യാണമാവുമ്പോൾ ചിലപ്പോൾ ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ടാവാം, അങ്ങും ഇങ്ങും തൊടാതെയാണ് സായി സംസാരിച്ചിട്ടുള്ളത്. സായിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷെ ഇവിടെ കുറച്ച് മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ശ്രീവിദ്യയുടെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. അവർ അവരുടെ ഫാമിലിയുടെ ഭാഗത്ത് നല്ലൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്കതെല്ലാം ഓരോന്നായിട്ട് എനിക്കറിയാന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നിങ്ങൾക്ക് അതേ അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും താഴെ കമന്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എനിക്കും അറിയണം. കാരണം ഞാൻ പറയുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും, നമുക്കത് തിരുത്താമല്ലോ. ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ വിഷയത്തിലോട്ട് നേരെ വരാം. ശ്രീവിദ്യയുടെ കല്യാണം മീഡിയക്കാര് വിളിച്ചോ വിളിക്കാതെയോ ഈ പറയുന്ന പോലെ മീഡിയക്കാര് വന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വിളിച്ചെന്നാണ് അറിഞ്ഞത്. എന്തായാലും മീഡിയക്കാര് വന്നു. റോബിന്റെ എൻഗേജ്മെന്റ് സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? റോബിന്റെ എൻഗേജ്മെന്റ് സമയത്ത് ഈ മീഡിയക്കാരെല്ലാം കൂടി കയറി അങ്ങ് പൊതിഞ്ഞു കിടന്നു ഫ്രണ്ടിൽ. അങ്ങനെ ഈ ബാക്കിൽ പ്രായമുള്ള ആൾക്കാർക്കൊന്നും വന്നിരുന്നിട്ട് അവർക്കൊന്നും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അന്ന് റോബിന്റെ എൻഗേജ്മെന്റ് നടന്ന സമയത്ത്. അങ്ങനെ മൊത്തം അതൊരു പരാതി പോലെയൊക്കെ വന്ന്. അപ്പൊ ഈ മീഡിയക്കാർക്ക് നമ്മളൊരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അവർ കേറി അങ്ങ് നിൽക്കും, കേറി അങ്ങ് വിളമ്പും, കേറി അങ്ങ് പോവും. ചെറിയൊരു ഈച്ചയ്ക്ക് ഇടം കൊടുത്തു കഴിഞ്ഞാൽ അത് വിടത്തില്ലെന്ന് പറയുന്ന പോലെ ഇവന്മാരങ്ങ് കയറി അങ്ങ് മെഴുകി അടിക്കും. അതൊരു ഒരു സർവ്വസാധാരണമായ വിഷയമാണ്. പിന്നെ അവന്മാരെയും പൂർണ്ണ കുറ്റം പറയാൻ പറ്റത്തില്ല. ജീവിക്കാൻ വേണ്ടി, അന്നത്തിന് വേണ്ടി നമ്മളും കണ്ടന്റ് ചെയ്യുന്ന പോലെ അവരും കണ്ടന്റ് ചെയ്യുന്നുണ്ട്. പൈസ തന്നെയാണ് മുഖ്യം. അതുകൊണ്ട് അവരെയും പൂർണ്ണ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവരെയും പറയാൻ പറ്റത്തില്ല. ചിലവന്മാരാണെങ്കിൽ നാളെ പരിപാടി കാണിക്കും. അപ്പൊ ശ്രീവിദ്യയുടെ കല്യാണവുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവര് വെളിയിലോട്ട് എങ്ങാണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇവന്മാരെല്ലാം കൂടി ഇടിച്ചങ്ങ് കയറി. ഇടിച്ച് കയറിയ സമയത്തുള്ളൊരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം.
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ
ലിസ്റ്റ് ലിസ്റ്റ്
ലിസ്റ്റ് എടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
എടാ നിങ്ങൾ മാറാ.
അല്ല,
എടാ.
ഇവിടെ മീഡിയക്കാരുടെ സംസാരം എനിക്കൊട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. കാരണം അവരുടെ ജീവിതത്തിൽ നല്ലൊരു ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മൊമെന്റിലാണ് അവർ നിൽക്കുന്നത്, കല്യാണം. ആ ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ അവിടെ വന്ന് അത് ഇത് നമുക്ക് സ്പേസ് വേണം സ്പേസ് വേണം എന്നൊക്കെ പറഞ്ഞ് കൊണയടിക്കുന്നതിന് എനിക്ക് ഒരു താല്പര്യമില്ല. സീരിയസ്ലി ഞാൻ പറയാം, അവന്മാരുടെ ഭാഗത്ത് ഇവിടെ റോങ് തന്നെയാണ്. കണ്ടപ്പോൾ തന്നെ ആ വീഡിയോ കണ്ട് ഇനിയിപ്പോൾ കൂടുതൽ എനിക്ക് ന്യായീകരണ എക്സ്പ്ലനേഷന്റെ ആവശ്യമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ അവന്മാരാ കൊണയടിച്ചത് എനിക്കും പേഴ്സണലി പിടിച്ചില്ല. എൻ്റെ കല്യാണത്തിന് വല്ലതാണ് ഇതുപോലെ വന്ന് കിടന്ന് അടിച്ചെനിക്ക് ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ വായിരിക്കണമെല്ലാം കേൾക്കും. പിന്നെ എൻ്റെ കല്യാണത്തിന് ഒരു പട്ടിയും വരത്തില്ല, ഞാൻ മാത്രമായിരിക്കും കാണുന്നത്. അത് വിട്, അത് നമുക്ക് വേറെ ആ സൈഡിൽ കൂടി പോവാം. ആ ഞാൻ പറഞ്ഞത് ഒരു എക്സാമ്പിൾ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇടം കൊടുത്തപ്പോൾ ഈച്ചയ്ക്ക് ഇടം കൊടുത്ത എന്ത് ചെയ്യും? ഈച്ച കൂട്ടത്തോടെ ഒന്ന് ആക്രമിക്കണ പരിപാടിയാണ് ചെയ്യും. അതുപോലെയാണ് ഇവന്മാരെ കാണിക്കുന്നത്. ശകലം ഒന്ന് സ്പേസ് കൊടുത്തപ്പോൾ കയറി ഞരങ്ങ് വാങ്ങും. എന്നിട്ട് അവന്മാർക്ക് സ്പേസ് വേണമെന്ന് നടന്ന് വാക്ക് തർക്കമടിക്കും. എന്തേ അവരുടെ കല്യാണമാണ്, അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് എങ്കിലും യൂസ് ചെയ്യണം. എന്തായാലും ഇതിനുശേഷം ഒരു മീഡിയക്കാരനെ നമ്മുടെ ബൗൺസേഴ്സ് എല്ലാം കൂടി തൂക്കി പരുത്ത് ഉന്തി തള്ളി അങ്ങ് വിട്ടിട്ടുണ്ട്. എന്തായാലും അതിന്റെ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം. വേറൊന്നുമില്ല, ബൗൺസേഴ്സിനും ചെറിയ അഹങ്കാരമുണ്ട്, ചെറിയല്ല നല്ല അഹങ്കാരമുണ്ട്. പേഴ്സണൽ അനുഭവം ഉണ്ടായിട്ടോ, ഞാൻ അതും പറയാം.
ചേട്ടാ, ഇനി ഞാൻ കേറ്റൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങക്ക് ഒരു ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണേലെന്ന്? ആ, ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തുട്ടത് മേത്തുന്ന ചേട്ടാ തള്ളണെന്തുട്ടാ?
എന്ത്? ഏ, അവിടം വരെ അവസാനം അവനകത്ത് കയറിയേക്കണേ.
അകത്തൊന്നും കേറില്ല. ദേ അവൻ ദേ
ഏതാ നീ ഇവിടെ അല്ലേ? നീ ഇറങ്ങിയടാ.
എന്തുട്ടത്? ഏ പിന്നെ നോക്കിയ കമ്പിമിലേക്ക് എന്റെ നടുപോയി. അയാള് തള്ളിട്ടല്ലേ? ദേ കമ്പിമേണ് നടുപിടിച്ച്. ദേ എന്റെ കമ്പി ഞാൻ ദേ അവര് നിക്കല്ലേ ആ ലൈനിലെ നിന്നിട്ടുള്ളൂ. എന്റെ നടുപിടിച്ച് കേസ്.
മോനെ സീന്. അപ്പോഴേ ഏതോ മീഡിയക്കാരൻ ഇതെല്ലാം ധിക്കരിച്ചുകൊണ്ട് അകത്ത് കയറി. അതായത് ഇവർക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനെയും മീതി ഇവരുടെ കല്യാണം എടുക്കാൻ ഷൂട്ട് ചെയ്യാനുള്ള സെറ്റപ്പിന് എന്തോ മീഡിയക്കാരൊന്ന് തയ്യാറായി. അങ്ങനെ അതൊക്കെ ഒന്ന് ഞെഴിഞ്ഞു കയറി ഏതോ ഒരു മീഡിയക്കാരൻ അകത്ത് പോയവനെ കിണ്ടി എടുത്തോണ്ട് ബൗൺസർ എടുത്ത് വെളിയിട്ട് ലവനാണ് ഈ ഷോ കാണിച്ചത്. പിന്നെ ബൗൺസേഴ്സും അത്ര നല്ലവന്മാരൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന ബൗൺസർ എന്തോ സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഒരു കമന്റ് ഈ വീഡിയോയുടെ താഴെ എന്താ വന്ന് ഒരു സോറിയൊക്കെ പറഞ്ഞൊരു കമന്റൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, വോട്ടവർ. അപ്പം അങ്ങനെ പറയുന്ന പോലെ ബൗൺസേഴ്സിന് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കത്തൊന്നുമില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കും പേഴ്സണലി മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് പണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനേഴോ പതിനെട്ടോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, നമ്മുടെ ഇവിടെ ഒരു നടി വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ കൊച്ച് മറ്റേ സ്കൂൾ കോളേജൊക്കെ ആ ഒരു സമയമല്ലേ, വേവിൽ നിൽക്കുന്ന സമയത്ത് ഒരു നടി വന്നിട്ടുണ്ടായിരുന്നു. ആ നടിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഓടി, ഏത് ഓടി, നമ്മൾ ഇവിടെ നിന്ന് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ നമ്മൾ ഓടി ഓടിപ്പോയി അവിടെ ഇതുപോലെ കയറി നമ്മൾ അവിടെ നിന്നപ്പോൾ ജ്വല്ലറിയുടെ ആണ് ആകുമ്പോൾ യുവന്മാരുടെ ഷോ ഓഫും തള്ളലും ഊന്തലും മിന്നലും നമ്മൾ എന്തേടെ നമ്മൾ പിടിച്ച് വിഴുങ്ങിക്കളയും ഇവരെയൊക്കെ.
അങ്ങനത്തെ ഒരു തോട്ടാണ് എനിക്ക് അന്ന് തോന്നിയത്. നമ്മൾ എന്തായാലും പിടിച്ച് വിഴുങ്ങാനോ പോണത്? കൂടിപ്പോയി ഒന്ന് ഓടി ഒരു സെൽഫി എടുക്കും, അല്ലെങ്കിൽ ഒന്ന് കാണും, ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളാരെയും പിടിച്ച് വിഴുങ്ങാനൊന്നും പോണില്ല. ആ അങ്ങനെ അവന്മാർ അത്ര നല്ലവന്മാരൊന്നുമല്ല, എല്ലാവന്മാരല്ല, ചിലവന്മാർ ഇതുപോലെ ഷോ ഓഫ് കാണിക്കുന്നവന്മാരുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം അതൊന്നുമല്ല. നമ്മുടെ സായി അണ്ണൻ ഇതെല്ലാം കൂടി ഒന്ന് കൺക്ലൂഡ് ചെയ്ത് ഒരു വിഷയമായിട്ട് ന്യൂട്രലായിട്ട് സംസാരിച്ചു പോയി. ഉടനെ സായി അണ്ണൻ പെട്ട്. എന്തായാലും സായി അണ്ണൻ പറയാൻ നമുക്ക് കേട്ടു നോക്കാം.
മീഡിയാസിനെ മാറ്റിയത്, ഉള്ളിൽ കയറാൻ സമ്മതിക്കാഞ്ഞത്. അപ്പോൾ അടുത്ത ചോദ്യം, മീഡിയ സ്പേസ് എന്തുകൊണ്ട് തന്നില്ല? മീഡിയയ്ക്കൊരു സ്പെഷ്യൽ സ്പേസ് എന്തുകൊണ്ട് വെച്ചില്ല, തന്നില്ല എന്ന് ചോദിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് ലിസ്റ്റ് എടുത്തതല്ലേ എന്ന് ചോദിക്കുന്നു. സോ ഡെഫിനറ്റ്ലി അവിടെ ഒരു മീഡിയ കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. ഇൻവൈറ്റ് ചെയ്യാതെ വന്നതല്ല എന്നുള്ള കാര്യമാണ് അതെന്ന് മനസ്സിലായത്. ഇവരെ ആരോ കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഈ മീഡിയാസിൻ്റെ ലിസ്റ്റ് ഫുള്ള് എടുത്തിട്ട് അവരവിടെ എത്തിച്ചു. ഞാൻ ഈ മീഡിയാസിലുള്ള കുറച്ച് എനിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട് ഈ മീഡിയാസിൽ. ഞാൻ അവരെ വിളിച്ച സമയത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മണിക്കൂറുകളോളം ഇവർ കാത്തു നിന്ന് വെയിലും മഴയും കൊണ്ടിട്ടൊക്കെയാണ് അവരവിടെ നിന്നത്. അവർക്കൊരു പ്രോപ്പർ അറ്റൻഡ് ചെയ്യാൻ അവിടെ ഒരാൾ വന്നില്ല. ഡെഫിനറ്റ്ലി കല്യാണ പെണ്ണിനും ചെക്കനും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇതാരാണോ കോർഡിനേറ്റ് ചെയ്തത് അയാളുടെ മിസ്റ്റേക്ക് ആയിരിക്കും. അയാൾക്ക് ഈ വന്ന മീഡിയാസിനെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പം മുടിയൻ്റെ കല്യാണത്തിന്, ഋഷിയുടെ കല്യാണത്തിന് ഞാൻ കണ്ടൊരു കാര്യം, റിസപ്ഷൻ്റെ ടൈമിലൊന്നും ഒരു മീഡിയാസിനെ അകത്ത് അലോ ചെയ്തില്ല. അവർ ഓൾറെഡി പറഞ്ഞു മീഡിയ ഇല്ല.
അതെ, ഇവിടെ പക്ഷേ ഈ പറയുന്ന പോലെ മീഡിയ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവരെന്തോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് മീഡിയാസിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർ സാധാരണ ഇതുപോലെ മീഡിയാസിനെ വിളിച്ച് വരുത്താറുണ്ട് ഉണ്ട്. കാരണം അവരുടെ കല്യാണം പത്ത് ഇതുപോലെ ഓരോ ചാനലുകളിലങ്ങ് പരക്കട്ടെ, കണ്ടന്റ് ആവട്ടെ, പിന്നെ അതിന് അവരുടെ സ്വന്തം ചാനൽ വഴി അവരിടുമായിരിക്കും, അങ്ങനെ പരക്കട്ടെ, അവരൊരു സെലിബ്രിറ്റി അല്ലേ, ഒന്നുമില്ലെങ്കിലും. അതുകൊണ്ട് പത്താളങ്ങ് ഒന്ന് എൻ്റെ കല്യാണം ആഘോഷിക്കട്ടെ എല്ലാവരും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൊക്കെ ചെയ്തതാവാം. അതുകൊണ്ട് അതുകൊണ്ട് എന്താ അതുകൊണ്ട് ഇവിടെ സായി പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്കും തെറ്റായിട്ട് തോന്നുന്നില്ല. നമുക്ക് നോക്കാം.
അറിയോ, മീഡിയാസിനെ ഇൻവൈറ്റ് ചെയ്യും, കല്യാണത്തിന് മീഡിയ വരും. കല്യാണത്തിന് എത്തുമ്പോൾ മീഡിയയുടെ എണ്ണം കാണുമ്പോൾ ഇവർ തന്നെ എന്താ പറയുന്നത്, ഈ കല്യാണത്തിന് വിളിച്ച ടീം തന്നെ മീഡിയനെ കയറ്റണ്ടെന്നും പറയും. ഏത് ബൗൺസേഴ്സിനോട് പറയും ഒറ്റ മീഡിയനെ അകത്ത് വിടരുത്. ഈ വീഡിയോ ഇവരിട്ടപ്പോൾ ഇതിനടിയിൽ ഈ ബൗൺസർ, ഈ തള്ളി മാറ്റിയ ബൗൺസർ ഇട്ട കമൻ്റാണ്, ഈ വീഡിയോ കാണുന്ന ബൗൺസർ ഞാനൊരു മീഡിയ കാര്യം മീഡിയ കാര്യം കയറ്റരുതെന്ന് അവരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, എന്നിട്ടും ഞങ്ങൾ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തു. ഇവൻ മാത്രം അകത്തേക്ക് കയറി വീഡിയോ എടുത്തു. ഞാൻ അവനോട് ചീത്ത പറഞ്ഞപ്പോൾ ഇറങ്ങ ഇറങ്ങാൻ പറഞ്ഞു, അവൻ ഇറങ്ങിയില്ല. അതിനവിടെ സംഭവിച്ച പിന്നീട് ഞാൻ ചെന്ന് അവനോട് സോറിയും പറഞ്ഞതാ. ഓക്കെ, അതായത് മീഡിയക്കാരെ കയറ്റണ്ട എന്നുള്ള നിർദ്ദേശം കല്യാണത്തിൻ്റെ അവിടുന്ന് കൊടുത്തതാണ്. എന്നാലും അവൻ കയറി എടുത്തു. പിന്നെ അതിനുശേഷം ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി, സോറി പറഞ്ഞു, അതോടെ തീർന്നു എന്നാണ് ആ ബൗൺസർ ഇട്ടിട്ടുള്ള കമൻറ്റ്. ഓക്കെ, ഇത് ഞാൻ ഞാൻ പറയട്ടെ, ഇവിടെ മീഡിയനെയും കുറ്റം പറയാൻ പറ്റൂല, ബൗൺസറിനെയും കുറ്റം പറയാൻ പറ്റൂല.
ഈ പറഞ്ഞ കല്യാണത്തിൻ്റെ പാർട്ടീസിനെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഇവന്റ് നാട്ടുകാർ, ലൈക്ക് കുറച്ചൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളാണോ നാട്ടുകാരിലേക്ക് ഈ സാധനം എത്തണം എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ടായിരിക്കും മീഡിയനെ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡ് ഓഫ് the day ഈ ബ്ലെയിം ഫുള്ള് പോകുന്നത് ഈ പരുന്ന ഈ വരുന്ന മീഡിയക്കാരുടെ തലയിലാണ്. ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എല്ലാവരും ഈ മീഡിയക്കാരെ കുറ്റം പറയുമ്പോഴും ഞാൻ ഇവരെ എഫേർട്ട് കാണുന്ന ഒരാളാണ്. ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെയാണ് പല സെലിബ്രിറ്റീസും യൂസ് ചെയ്യുന്നത്.
അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് സായി പറഞ്ഞത്. ടിഷ്യൂ പേപ്പർ കണക്കിന് തന്നെയാണ് പലരും യൂസ് ചെയ്യണത്. ഇവിടെ ശ്രീവിദ്യ അങ്ങനെ യൂസ് ചെയ്തെന്നല്ല ഒരിക്കലും സായി പറഞ്ഞത്. പിന്നെ ഒരു റീസൺ ഞാനൊന്ന് പറയാം. ശ്രീവിദ്യ കുറച്ച് കഴിയുമ്പോൾ ശ്രീവിദ്യ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, മീഡിയക്കാരെ കയറ്റണ്ട ഇറക്കണ്ട എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതിലോട്ട് വരാം. എനിക്ക് അവിടെയാണ് ശ്രീവിദ്യയുടെ വാക്കുകൾ എനിക്ക് ചൊറിഞ്ഞു കയറി വന്നത്. സീരിയസ്ലി ഞാൻ പറയാം, അത് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കൊണ്ട് എനിക്ക് ചൊറിഞ്ഞു കയറി വന്നു. എന്തായാലും നമ്മുടെ സായി അണ്ണൻ പറയുന്ന ബാക്കിയും കൂടി കേട്ടിട്ട് ശ്രീവിദ്യയുടെ വാക്കിലോട്ട് പോവാം.
കാര്യം തുറന്നു പറയാലോ, ഒരു സ്ഥലത്തേക്ക് ഒരു ഇവന്റിനോ ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഒരു നേരം ഇവർ ഫുഡ് കഴിച്ചോ, ഇവരെങ്ങനെയാണ് നിൽക്കുന്നത്, എത്ര മണിക്കൂർ ഒന്ന് വന്നു, ഇതൊന്നും നോക്കില്ല. മനസ്സിലായോ? എന്നിട്ട് ലാസ്റ്റ് ഇവരൊരു വീഡിയോ ഇടുമ്പോൾ കുറ്റം മൊത്തം ഇവരെ തലയിൽ. ഇത് ഇൻവൈറ്റഡ് ആയിട്ട് വിളിച്ചിട്ടാണ് ഈ പരിപാടി കാണിക്കുന്ന അങ്ങനത്തെ ഒരു സ്കീം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർ ഇത് കാണുന്ന വഴിക്ക് എല്ലാ പേജിലും കയറിയിട്ട് ഈ തെണ്ടിയാൾ എന്തിനാ പോണേ, നാണമില്ലേ നിങ്ങൾക്ക് അവിടെ പോവാൻ, നിങ്ങൾ എന്തിനു പോകുന്നു എന്നുള്ള ചോദ്യമായിരിക്കും ഏറ്റവും കൂടുതൽ കമന്റിൽ വരിക.
സത്യം, ഇത് സായി പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മീഡിയക്കാരെ ഇവരെ തന്നെ വിളിച്ചു വരുത്തിയിട്ട് നാട്ടുകാർ നോക്കുമ്പോൾ ഇവർ ഇടിച്ച് കയറുന്നു, അല്ലെങ്കിൽ അങ്ങ് കയറി അങ്ങ് മെഴുകുന്നു മെഴുകുന്നു ഇവരെ അനങ്ങാനും നിൽക്കാനും സമ്മതിക്കാത്ത രീതിയിൽ മീഡിയക്കാരെ കയറി ഒന്ന് അറ്റാക്ക് ചെയ്യുന്നു. അതിനുശേഷം നാട്ടുകാരെല്ലാം കൂടി ഇവരെ പൊങ്കാലയിടും. ഏത് മീഡിയക്കാരെ അങ്ങ് പൊങ്കാലയിടും കമന്റ് ബോക്സിൽ. പക്ഷേ ഇവരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇവരൊക്കെ വരുന്നത്. വിളിക്കാതെ ഒരിക്കലും അവർ വരത്തില്ല. ഇവിടെ മുടിയനെ തന്നെ എക്സാമ്പിൾ പറയുന്നുണ്ട്. മുടിയന്റെ കല്യാണത്തിന് ഇതുപോലെ അകത്താരെയും വിളിച്ച് കയറ്റിയില്ല എന്നുള്ള രീതിയിലൊക്കെ സായി പറയുന്നുണ്ട്. സായി എന്തായാലും അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ സായിക്ക് അത് വ്യക്തമായിട്ട് അറിയായിരിക്കും. പുറത്ത് ആ ഒരു മീഡിയക്കാരുണ്ടായിരുന്നിരിക്കും, മറ്റേ സിജോയുടെയും ഈ പറയുന്ന റോക്കിയുടെ ഒക്കെ ക്ലിപ്പുകളൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഈ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യമാക്കി വിടാതെയും ഇരിക്കുക. എന്തായാലും കൊള്ളാം, കാര്യങ്ങളൊക്കെ ചെറുക്കിട്ട് ചെറുക്കിട്ടാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശ്രീവിദ്യ പറയുന്ന കുറച്ച് വാക്കുകളൊന്ന് കേൾക്കാം. അതിലെനിക്കൊട്ടും കണക്റ്റീവ് അല്ല. കാരണം ഇവരെ വിളിച്ച് വരുത്തിയിട്ടില്ല, വരുത്തിയിട്ടുണ്ട്, ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് പോ, അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കത് കേട്ടു നോക്കാം.
പക്ഷെ നിങ്ങൾ എല്ലാരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞിട്ടാ ഞാൻ വന്നേ. കാരണം ആഹ് എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എന്റെ കല്യാണത്തിന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പാളി പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബറിൽ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ, അല്ലെ? പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല, അത് നിങ്ങൾക്ക് അറിയാലോ.
അല്ലേ? പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ, ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ചേട്ടൻ്റെ അടുത്ത്, രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കവർ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങൾ എല്ലാവരും വരണം, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ. എന്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിലെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചാണ്. അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്, ഭക്ഷണം കഴിക്കാതെ ആരും പോരുത്, അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു വരു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് കണ്ട് ഞാൻ അകത്തേക്ക് കയറ്റി. അങ്ങനെയാണോ സംഭവിച്ചത്? ആണോ? അല്ല, നിങ്ങൾ പറ, അങ്ങനെയാണോ സംഭവിച്ചത്? അല്ലല്ലോ. ഓക്കെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ?
Number one mistake of media. നിങ്ങളടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇവിടെ ശ്രീവിദ്യ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ കല്യാണത്തിന് വരണം, പക്ഷെ ക്യാമറയുമായിട്ട് വരരുത്. അതായത് അവർക്ക് താല്പര്യമില്ല എന്നുള്ള സാധനമാണ് അവിടെ പ്രകടമാകുന്നത്. കല്യാണത്തിന് ഒരു കഴിക്കൂ, പങ്കെടുക്കൂ, പോകൂ, അല്ലാണ്ട് ഈ ക്യാമറയും തൂക്കിയൊന്നും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യല്ലടേ അണ്ണന്മാരെ എന്ന് ഇവിടെ ശ്രീവിദ്യ പറയാതെ പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു മുന്നേ തന്നെ. എന്നിട്ട് യവന്മാർ ക്യാമറയും പിടിച്ചോണ്ട് വന്നത് വാട്ടവർ, ബാക്കി നോക്കാം.
വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്റെ പി ആർ വർക്ക് ചെയ്തെന്ന് ആരോട്
അതായത് നമ്മുടെ പി ആർ ചെയ്ത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളുടെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ ആ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു നിർത്തി, എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയുക ഗുണ്ടകളെ വെച്ച് I mean അല്ലെ ഗുണ്ടായിസം കാണിച്ചു എന്നാണ്.
ഗുണ്ടായിസം കാണിച്ചു
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നിങ്ങൾ പറയുമോ? എല്ലാരും കൂടെ ഇല്ല, നമുക്കറിയത്തില്ലായിരുന്നു.
എല്ലാരും കൂടെ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, പിന്നെ
ആ ലിസ്റ്റ് തന്നത് എന്തിനാന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിനായിരുന്നു. ഒരു പാസ് അടിക്കണമായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. അകത്തേക്ക് പാസ് തന്നിട്ട് ഓരോ ഒരു ഒരു മീഡിയക്ക് ഒരു പാസ് സോ that ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും. അതിന് വേണ്ടിയിട്ടാണ് ആ പാസ് അടിച്ചത്. പാസ് കണ്ടായിരുന്നു കാണുമല്ലോ, ഇല്ലേ?
ഈ ലിസ്റ്റ് ആ
അതിന് അത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പാസ്സാണ്.
പക്ഷെ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു.
നമ്മൾ
ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്തത്. പിന്നെയാണ് നിങ്ങൾ ചോദിച്ച ലിസ്റ്റിന്റെ കാര്യം എന്താന്ന് നമുക്ക് മനസ്സിലായത്.
അതാണ് എനിക്ക് മനസ്സിലാകാത്ത. അപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്നത് നമ്മൾ
നമ്മളങ്ങ് ഭയങ്കര വിഷമമായി പോയി.
ഈ ബൗൺസർ തള്ളിയില്ലേ, അവൻ മറ്റേ മറ്റവനെ പിടിച്ച് മീഡിയക്കാരനെ തള്ളി വിട്ടതിൽ ഞാനൊരു കാര്യം പറയട്ടാ. അത് ആ ബൗൺസറോടെ പറയുന്നുണ്ട് അകത്താരും കയറ്റരുതെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? അവരങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് നേരെ ആരെ തലയിലോട്ടാണ് ആ സാധനം പോകുന്നത്? അത് കണ്ടുകൊണ്ടിരിക്കുന്ന ശരാശരി നമ്മളെ പോലത്തെ ഒരു സാധാരണക്കാരൻ ആ ഒരു വീഡിയോ കാണുമ്പോൾ നേരെ ആരുടെ തലയിൽ പോകും? ഈ പറയുന്ന ശ്രീ വിദ്യയുടെ തലയിൽ തന്നെ പോകും. വേറെ ആരുടെ തലയിൽ പോകും? ആരെയും തലയിൽ പോകില്ല. അതുകൊണ്ട് ബൗൺസർ വന്നിട്ട് തള്ളുകയും ആ ഒരു ഡയലോഗ് പറയുകയും ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് അത് അവരുടെ തലയിലേ പോകത്തുള്ളൂ. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. അല്ലാണ്ട് നിങ്ങളങ്ങ് ചെളിവാരി അടിച്ചിട്ടൊന്നും അല്ല സായി അവിടെ സംസാരിക്കുന്നത്. അതെനിക്ക് കേട്ടപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയാണ്. ബാക്കിയൊക്കെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നിങ്ങൾ നമ്മളടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാർ കാണാത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറ താഴ്ത്തി തരുമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു, സംസാരിച്ചു. കാരണം നിങ്ങൾ എല്ലാവരും എനിക്ക് അറിയാം. പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അത് നോക്ക് ഭയങ്കര സങ്കടമായി പോയി. അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും, പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല. അതിന് ആൾക്കാർ സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം, ഇത് രാഹുലിന്റെ ഫംഗ്ഷൻ ആണ്. അപ്പൊ
ഞാനാണ് അതും അതെന്നുള്ളത് എനിക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലായിടത്തും എല്ലായിടത്തും പറഞ്ഞത് ഇങ്ങോട്ട് വരണം, നമുക്കിവിടുന്ന് ഭക്ഷണം കഴിക്കാം, നമുക്ക് സംസാരിക്കാം, നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയല്ലേ വിളിച്ചേ. ഇത് പറയണോ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ എത്ര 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 നാളായോ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്?
കുറെ കാലായി.
അല്ല, എന്നെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തി.
നിങ്ങളങ്ങനെ
ആ
ആക്ച്വലി ആക്ച്വലി പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് നിങ്ങളാണെന്നോ നമ്മൾ പറഞ്ഞിട്ടില്ല.
പക്ഷെ പ്രശ്നം എന്താ പറയുക, ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കല്യാണമായി നമ്മുടെ തലയിലേ വരുള്ളൂ.
അതായത് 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 മീഡിയയ്ക്ക് ഒരു ഗ്രൂപ്പിൽ ലിസ്റ്റ് ഇട്ടിട്ട് മീഡിയയ്ക്ക് കവർ ചെയ്യാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. അപ്പൊ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് ആണെന്ന് ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടില്ല.
ആ that the point. അതായത് ഭക്ഷണത്തിനുള്ള ലിസ്റ്റ് അല്ല ആ ഗ്രൂപ്പിൽ പറഞ്ഞതെന്ന് ഇവിടെ ഏതൊരു മീഡിയക്കാരൻ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പൊ മീഡിയക്കാരെ വിളിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്, ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അവരവിടെ വിചാരിച്ചത്. അപ്പൊ ഇതാരുടെ ഭാഗത്താണ് തെറ്റ്? ഈ പറയുന്ന കല്യാണ പെണ്ണിന്റെയും പയ്യന്റെയും ഭാഗത്തൊക്കെ ഉള്ള തെറ്റല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നുകിൽ നിങ്ങൾ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് പറയണം ഇന്ന കേസിനാണെന്ന്. അല്ലാണ്ട് അവരടുത്ത് ഇങ്ങനെ ഒരു ലിസ്റ്റ് ചോദിക്കുമ്പോൾ അവരിന്ന ഇന്ന പേരുകളൊക്കെ പറഞ്ഞാണ്, എന്നിട്ട് അവർ വന്ന് കാണും. അപ്പൊ അവർ ഓഫ് കോഴ്സ് വിചാരിക്കും, അവർ മീഡിയക്കാരല്ലേ, വിചാരിക്കും ഞങ്ങൾ ഇതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും വിളിച്ചതെന്ന് അവർ വിചാരിക്കും അല്ലേ? അതാണ് അതിന്റെ സത്യം. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ അവര് അങ്ങ് പാടെ ആക്ഷേപിക്കാതിരിക്കുക. പിന്നെ ബൗൺസർ എടുത്ത് തള്ളി വിട്ടിട്ട് ബൗൺസർ അവിടെ പറയുന്നുണ്ട് അകത്ത് കയറ്റില്ലെന്ന് അവിടെ നിന്നുള്ള ഉത്തരവാണ്. അത് ഇവരെ ഉൾട്ടയടിച്ച് ഇവര് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. എനിക്ക് പേഴ്സണലി അതും എനിക്ക് അത്ര അങ്ങോട്ട് യോജിപ്പ് ഇല്ലായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം.
അതെ,
ആ ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം, ഒരു മീഡിയക്ക് ഒരു പാസ് എന്നുള്ള രീതിയിൽ.
അല്ല, നമ്മൾ അതായത്
സി, നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ?
എനിക്ക് പാസില്ല, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ആ, എനിക്ക് നിങ്ങൾ ആരും കഴിച്ചില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ എല്ലാരും കൂടെ ഞങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്?
ശ്രീവിദ്യ, സാധാരണ ആ ഗ്രൂപ്പിലെ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കല്യാണത്തിന് സാരി എടുക്കാറുണ്ട്.
ആ ആ
അതൊക്കെ ഞങ്ങൾക്ക് എൻട്രി എടുക്കാനുള്ള ഇതായിട്ട്
ആ
പെർമിഷൻ തരാറുണ്ട്, പക്ഷെ നമ്മൾ അകത്ത് കയറുന്നില്ല.
നമ്മളങ്ങനെ ഞങ്ങൾക്ക് മീഡിയക്ക് പ്രത്യേക സ്ഥലം
ആ
പക്ഷെ ഇത് അതുപോലും തന്നില്ല
തരാറുണ്ട്. ഗീപ്പയുടെ കല്യാണത്തിനായാലും അങ്ങനെയായിരുന്നു.
ആ
ഞങ്ങൾ അങ്ങനെ വിചാരിച്ച ഇത്രയും മീഡിയ വന്നത്.
ആണ്.
പക്ഷെ മഴ നനഞ്ഞിട്ട് പോലും ഞങ്ങളെ അവിടെ പോലും നിർത്തുന്നുണ്ടായിരുന്നില്ല.
ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല.
അതെ,
പിന്നെ എന്താന്ന് പറയുക ചേച്ചി, ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം, ഇത് ഞാൻ അന്വേഷിച്ചു. ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. എന്റെ ഫോൺ മുകളിലാണ്, എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു. അതായത് ഇന്ന് തീയതി ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാന്നും പറഞ്ഞ് എനിക്ക് രാജേഷേട്ടൻ അയച്ചെന്നാണ്. രാജേഷേട്ടന് അല്ലേ, രാജേഷേട്ടൻ, നമ്മുടെ രാജേഷേട്ടൻ രാജേഷേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത്, ഇന്ന ഡേറ്റിന് കല്യാണമാണ്, അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രിയും ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ്, നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളി ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു. കാരണം എനിക്കതിന്റെ ഉത്തരവാദിത്വമുണ്ട് അല്ലേ. എനിക്ക് നിങ്ങൾ അങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്ന് പറയട്ടെ, മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്. പി ആർ വർക്കിന് ഉപയോഗിക്കുക, പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക. എനിക്കത് അതിനേക്കാൾ ഹേർട്ട് ചെയ്തത് ഇന്നലെ നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞു, ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി, അതാണ് ഞങ്ങളുടെ അന്നെന്ന്.
അങ്ങനെയും പറഞ്ഞ ഏത് ചേട്ടൻ്റെ കണ്ടന്റ് കിട്ടിയാണ് നമ്മൾ അന്നമെന്ന് അന്നമായിരിക്കും. ഉം, അതിനും കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാവരും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ആരും ഇവിടെ മറ്റേ സ്വന്തം ലാഭം നോക്കാതെ ആരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഞാനായാലും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ നമ്മളെ എത്തിക്സ് ലോജിക്കും നമ്മൾ പറഞ്ഞ് നമ്മൾ സംസാരിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എല്ലാവരും കണ്ടന്റ് പൈസ എന്നുള്ള ഒരു ഇന്റൻഷൻ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അത് സായി ആയാലും ഈ പറയുന്ന ശ്രീവിദ്യ ആയാലും ആരായാലും ഈ വരുന്ന മീഡിയാസ് ആയാലും ആരായാലും വീഡിയോ ചെയ്യുന്ന പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ ഇവിടെ ബൗൺസേഴ്സ് പിടിച്ച് തള്ളിയപ്പോൾ ഇവിടെ ശ്രീവിദ്യയും ആ പയ്യൻ്റെ ഒരു വാക്കിന്ന് ഞാൻ കേട്ടതാണ് അവർ സംസാരിക്കുന്നത്. അതായത് അത് ഇവന്റ് മാനേജ്മെന്റുകാരുടെ ഇതാണെന്ന്. അതൊരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഒരു ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ പറയാതെ അവർ പിടിച്ച് തള്ളുവോടെ. I means തള്ളാൻ പറഞ്ഞെന്നല്ല, ഇവർ പഠിക്കാൻ ചാൻസ് ഇല്ല. കാരണം അകത്ത് കയറ്റണ്ട എന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും, പോസിബിലിറ്റിയാണ്, പറഞ്ഞു കാണും. അപ്പോഴത് ആ ബൗൺസർ അതുപോലെ അങ്ങ് കേട്ടു. പക്ഷെ അവൻ പിടിച്ച് തള്ളി ഷോ കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഓവർ ഷോ കാണിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ സായിയെ കണ്ണാപ്പിയെന്നും കിണ്ണാപ്പിയെന്നൊന്നും വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. സായി അവിടെ ന്യൂട്രലായിട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ മീഡിയക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഈ പറയുന്ന ശ്രീവിദ്യ ടീമിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ബൗൺസറിന്റെ ഭാഗത്തും തെറ്റുണ്ട്, മാനേജ്മെന്റിന്റെ ഭാഗത്തും തെറ്റുണ്ട്, എല്ലാവരുടെ ഭാഗത്തും തെറ്റുമുണ്ട്. അത്യാവശ്യം ആരും അത്ര നല്ല ഒരു സംഭവമായിട്ട് എനിക്ക് ഈ വിഷയം കണ്ടിട്ട് തോന്നിയില്ല. മീഡിയക്കാരും എന്തിനിടെ നമ്മളെ വിളിച്ചിട്ട് ഒരുമാതിരി പട്ടി വില തരുന്നവരടുത്തൊന്നും പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് സത്യമുള്ള കാര്യം. അതിനെക്കാളും പോ പോണ്ട, വേണ്ട, മിണ്ടാതിരുന്നാൽ മതി. ഉള്ള ഉയരും കൊണ്ട് വെച്ച് ബാക്കി മിണ്ടാതിരുന്നാൽ മതി. പിന്നെ ബൗൺസർ, നീ ഷോ കാണിക്കണ്ടേ, നിനക്ക് കുറച്ച് മസിലുണ്ട്, വച്ചോണ്ടിരിക്കട്ടെ, എന്തിന് പാവങ്ങളെ നെഞ്ചത്തിടിച്ച് കയറണ. പിന്നെ ശ്രീവിദ്യ ചേച്ചിയും ചേട്ടനും എന്തിനാണ് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നേരെ ചൊവ്വ ഗ്രൂപ്പുകളിൽ പറയണം. അല്ല ലിസ്റ്റും വാങ്ങിച്ച് വരുത്തിയിട്ട് അത് പിന്നെ വന്നിരുന്നിട്ട് ഫുഡിനാണ് വാങ്ങിച്ചതെന്നൊന്നും പറയില്ലേ. അവർ വിചാരിച്ച് ഇതിന് വന്ന് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ലിസ്റ്റ് ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൊത്തം എല്ലാം കൂടി വരുമ്പോൾ കണമുണാന്നിരിക്കുന്നത്, എനിക്ക് അങ്ങോട്ട് മൊത്തം ദഹിക്കുന്നില്ല. അതാണ് സായി ന്യൂട്രലായിട്ട് പറഞ്ഞത് ഞാൻ യോജിക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം ഇങ്ങനെ ഇങ്ങനെ സെലിബ്രിറ്റീസിന് ഇങ്ങനത്തെ ഒരു സ്വഭാവങ്ങൾ കാണാം. ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് കറിവേപ്പില പോലെ എടുത്ത് കളയും, അവസാനം അതൊരു എയറിലാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സീനാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വന്നിട്ട് ന്യായീകരിക്കുകയും ചെയ്യും. എനിക്കിതൊക്കെയാണ് പേഴ്സണലി ഇതിൽ നിന്നൊക്കെ മനസ്സിലായത്. എന്തായാലും കൊള്ളാം, എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ അടിപൊളി കലക്കൻ. എന്തായാലും മീഡിയക്കാരുടെ അടുത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ള, എടാ നമുക്കൊരു വില തരുന്നില്ല, നമ്മളൊരുമാതിരി കറിവേപ്പില പോലെ എടുത്ത് കളയണം തോന്നിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പുറകെ പോകാതിരിക്കുക. പിന്നെ ഒരു കാര്യം, അവർക്ക് അതാണ് കണ്ടന്റ്, അവരുടെ കണ്ടന്റ് രീതി അതാണ്, അവർക്ക് അന്നം അതാണ്, അവർ ഇനിയും പോകും, അതും വേറൊരു പോസിബിലിറ്റി. എന്തായാലും ആ പണമുള്ളവൻ പണമില്ലാത്തവനെ കാണുമ്പോൾ ഇങ്ങനെ തന്നെ, അതൊക്കെ ഇങ്ങനെയാണ് സ്വാഭാവികം. കാലം മനസ്സിലാക്കും, എല്ലാം ശരിയാവട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.